അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രുദ്രൻ ഒന്നും മിണ്ടാതെ പുറത്തുപോയി. എങ്ങോട്ട് പോകുന്നു? ദശ ചോദിച്ചും ഒന്നും മിണ്ടാതെ രുദ്രൻ ബുള്ളറ്റിൽ പാഞ്ഞുപോയി. ആ സമയം അഭിലാഷ് പുറകെ നോക്കി നോക്കി ഹാളിൽ വരുന്നു. എങ്ങോട്ടാ ഇവൻ പരക്കം പാഞ്ഞു പോകുന്നത്? അഭിലാഷ് സംശയത്തോട് ചോദിച്ചു. ദശ അടുക്കളയിൽ പോയി ചപ്പാത്തിക്കട്ട് എടുത്തുകൊണ്ടുവന്ന് അഭിലാഷിന്റെ മുന്നിൽ നിന്നു. പുരുഷോത്തമൻ ചൂലും എടുത്തുകൊണ്ട് അഭിലാഷിന്റെ മുന്നിൽ വന്നു. എന്താ, എന്താണ് കാര്യം? പേടിയോടെ അഭിലാഷ് ചോദിച്ചു. അവൻ എവിടെയാണ് പോയത്? പുരുഷോത്തമൻ ചൂൽ അഭിലാഷിന്റെ നേർക്ക് ഓങ്ങിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ഇപ്പോഴല്ലേ വന്നത്, കൈവിരിച്ചുകൊണ്ട് അഭിലാഷ് പറഞ്ഞു. അവൻ കാണിക്കുന്ന തെമ്മാടിത്തനത്തിന് നീ കൂട്ടു നിൽക്കുന്നവനാണ്. നീ അറിയാതെ അവൻ ഒന്നും ചെയ്യില്ല. പറടാ, അവനെവിടെ പോയി? പുരുഷോത്തമൻ പിന്നെയും ചോദിച്ചു. ഇത് കൊള്ളാം, ഞാൻ നന്നായി, സത്യം. അഭിലാഷ് പറഞ്ഞു തീരുന്നവനെ ദശ ചപ്പാത്തിക്കട്ട കൊണ്ട് അവനെ തല്ലി. ഏട്ടൻ ഇങ്ങനെയായത് നിങ്ങൾ കാരണമാ. ഇനി ഏട്ടൻ തെറ്റ് ചെയ്താൽ നിങ്ങൾക്കാണ് ഞാൻ അടി തരുന്നത്, കേട്ടല്ലോ? ദശ പറഞ്ഞു. കേട്ടു. അഭിലാഷ് തലയാട്ടി. എന്നാലും എന്തിനാ അവൻ പോയത്? അഭിലാഷ് ആലോചിച്ചു. നിന്റെ അടിയന്തരം നടത്താൻ, പുരുഷോത്തമൻ പറഞ്ഞു. എൻ്റെ പൊന്നേ. അഭിലാഷ് ഒന്നും മിണ്ടാതെ ഓടി. രാത്രി സെറ്റ് സാരി ഉടുത്ത് കരിമഷി കൊണ്ട് കണ്ണെഴുതി തല നിറച്ച് മുല്ലപ്പൂവ് കൊണ്ട് നിറച്ച് പാരമ്പര്യ ആഭരണം അണിഞ്ഞ് സീമന്തരേഖയിൽ സിന്ദൂരം പടർത്തി കാവിലെ ഭഗവതി പോലെ ദശ ഒരുങ്ങി നിന്നു. തൻ്റെ പ്രാണനെ തൻ്റെ പ്രണയം പകർത്തു നൽകാൻ അവളുടെ ഹൃദയം പിടഞ്ഞു. ഇതാണോ കാത്തിരിപ്പിൻ്റെ വേദന? ഒന്നലിയുവാൻ ഈ ശരീരം കൊതിക്കുന്നു. പ്രാണനി, നീ എവിടെ? നിനക്ക് വേണ്ടി മാറ്റിവെച്ച എൻ്റെ പവിത്രത നുകരുവാൻ നീ എവിടെ? ആളിക്കത്തുന്ന വികാരം തണുപ്പിക്കുവാൻ നിന്റെ കാമം കലർന്ന ചുംബനത്തിനായി പ്രിയനെ നിന്റെ ആത്മാവ് കാത്തിരിക്കുന്നു. മോളെ, പുരുഷോത്തമൻ മെല്ലെ വിളിച്ചു. ദശ തിരിഞ്ഞു നോക്കി. അവനെവിടെ? പേടിയോടെ പുരുഷോത്തമൻ ചോദിച്ചു. അറിയില്ല, എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞതാ. ജീവിക്കാൻ കൊതിച്ച് ഒന്ന് ജീവിക്കാൻ തുടങ്ങിയതാ. അപ്പോഴേക്കും ദശയുടെ ഉള്ളിലും ഒരു ഭയം നിഴലിച്ചു. വിളിച്ചിട്ടും കിട്ടുന്നില്ല, ഇവൻ നന്നാകില്ല, പുരുഷോത്തമൻ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി.
ഏറെ നേരമായതും രുദ്രന്റെ ബുള്ളറ്റ് വന്ന് മുറ്റത്തിൽ നിന്നു. രുദ്രൻ ഒന്നും മിണ്ടാതെ ചാടിയിറങ്ങി ഹാളിൽ വന്നു. എവിടെയായിരുന്നു? ദശ പറയുന്ന മുന്നേ അവളെ പിടിച്ചുകൊണ്ട് രുദ്രൻ കാറിലിരുത്തി ഒന്നും മിണ്ടാതെ രുദ്രൻ കാർ എടുത്തുകൊണ്ട് പോയി. പുറകെ നിന്ന് പുരുഷത്വം വിളിച്ചും രുദ്രൻ കേട്ടില്ല. തിരക്ക് പിടിച്ച കൊച്ചി നഗരത്തിലൂടെ അവന്റെ കാർ ചീറിപ്പാഞ്ഞു. ഏട്ടാ, എങ്ങോട്ടാ? ഒന്നും മനസ്സിലാതെ ദശ ചോദിച്ചു. രുദ്രൻ ഒന്നും മിണ്ടിയില്ല. രണ്ടു വശത്തും വർണ്ണങ്ങൾ നിറഞ്ഞ വിളക്കുകൾ. കുറച്ചു സമയമായതും ഒരു വലിയ റിസോർട്ടിന്റെ മുന്നിൽ കാർ നിന്നു. രുദ്രനെ ദശ ഒന്നും മനസ്സിലാകാതെ നോക്കി. രുദ്രൻ കാറിൽ നിന്നിറങ്ങി അവളുടെ സൈഡ് വന്ന് ഡോർ തുറന്ന് ദശയോട് ഇറങ്ങാൻ പറഞ്ഞു. ദശയും ഒന്നും മനസ്സിലാതെ ഇറങ്ങി അവൻ്റെ ഒപ്പം നടന്നു. കുറച്ച് മുന്നോട്ട് നടന്നതും എല്ലാ വിളക്കുകളും അണഞ്ഞു. നീല വെളിച്ചം മാത്രം മുറിയിൽ പടർന്നു. നീലത്താമരകൾ നിറഞ്ഞ പ്രകാശം. ദശയുടെ കണ്ണുകൾ തിളങ്ങി. രുദ്രൻ പുറകിലൂടെ ദശയുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് അവളുടെ കഴുത്തിൽ മെല്ലെ കടിച്ചു. നമ്മുടെ ആദ്യ രാത്രി ഒരിക്കലും മറക്കാനാവാത്ത ഒരു മൂമെന്റ്സ് ആയിരിക്കണം, അതുകൊണ്ടാ. രുദ്രൻ പറഞ്ഞു തീർന്നതും മുറിയാകെ പ്രകാശം പടർന്നു. നീലത്താമരകൾ നിറഞ്ഞ കുളം, അതിൻ്റെ നടുക്കിൽ ഒരു കട്ടിൽ. അതിനെ റോസാപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. സുഗന്ധം പരത്തുന്ന മെഴുകുതിരികൾ ആ മുറിയിൽ നിറഞ്ഞു നിന്നു. മിന്നാമിനികളും ചിത്രശലഭങ്ങളും പാറി നടക്കുന്നു. രുദ്രൻ ദശയെ മെല്ലെ കോരിയെടുത്ത് കുളത്തിൻ്റെ അടുത്ത് മെല്ലെ കിടത്തി. രുദ്രൻ കാമം കലർന്ന നോട്ടത്തോടെ മെല്ലെ നീലത്താമരയിൽ ഒന്നിനെ പറിച്ച് അവളുടെ ചുണ്ടിൽ തലോടി. പെണ്ണി, നിന്റെ ചെഞ്ചുണ്ടിലെ തേനിനെ ഞാൻ നുകർന്നോട്ടെ? രുദ്രൻ മെല്ലെ പറഞ്ഞുകൊണ്ട് ആ താമരപ്പൂവിനെ ദശയുടെ ചുണ്ടിൽ പതിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. അവൻ്റെ ആവേശമേറിയ ചുംബനത്തിൽ താമരതളുകൾ ഞെരുങ്ങിയമർന്നു. ദശ ഒരു പിടച്ചിലൂടെ അവൻ്റെ ചുംബനം ഏറ്റുമേടിച്ചു. രുദ്രൻ അവളുടെ കഴുത്തിൽ കിടന്ന ആഭരണങ്ങൾ എടുത്തു മാറ്റി അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. ദശ മെല്ലെ കണ്ണുകളടച്ചു. രുദ്രൻ അവളുടെ വയറിനെ മറച്ച സാരിയെ പതിയെ നീക്കി. കുളത്തിൽ നിന്ന് കൈക്കുമ്പിളിൽ വെള്ളമെടുത്തു. അവളുടെ ആലില വയറിന്റെ നടുക്കിൽ പൂർണ്ണചന്ദ്രനായി തിളങ്ങുന്ന പൊക്കിൾ ചുഴിയിൽ മെല്ലെ ഒഴിച്ചു. തണുപ്പിൽ ദശ ഒന്ന് പുളഞ്ഞു. ദശ പുളയുമ്പോൾ അവൻ്റെ ശിരസിൽ കാമാഗ്നി പടർന്നു കയറി. അവൻ അവളുടെ പൊക്കിളിൽ അമർത്തി ചുംബിച്ചു.
മെല്ലെ രുദ്രൻ ദശയുടെ കാൽപാതെടുത്ത് തന്റെ ചുണ്ടോട് ചേർത്ത് പിടിച്ച് ചുംബിച്ചു. അവൻ അവളെ തന്റെ മാറോട് ചേർത്ത് അവളുടെ കവിളിൽ മുത്തി. ദച്ചു, ആർദ്രമായി രുദ്രൻ വിളിച്ചു. ദശ തിരിഞ്ഞ് അവന്റെ കണ്ണിൽ നോക്കി. പുഞ്ചിരിയോടെ അവന്റെ കീഴ്ചുണ്ടിനെ തന്റെ ചുണ്ടുകൊണ്ട് ബന്ധിച്ചു. രുദ്രനുമായി ചേർന്ന് ദശ നീലത്താമര കുളത്തിൽ വീണു. അപ്പോഴും അവളുടെ ചുണ്ട് അവന്റെ ചുണ്ടുമായി കോർത്തൊലിച്ചു. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിയതും ദശ അവന്റെ ചുണ്ടിനെ വേർപെടുത്തി അവനെ കിതപ്പോടെ നോക്കി. രുദ്രൻ ചിരിയോടെ അവന്റെ ചുണ്ടിനെ നുണച്ചു. മുത്തുകൾ പോലെ പതിഞ്ഞ വെള്ളത്തുള്ളികൾക്കാണ് രുദ്രന്റെ ഹൃദയം കാമം കൊണ്ട് തുളുമ്പി. ആവേശത്തോടെ ദശയെ വലിച്ച് തന്റെ മാറോട് ചേർത്ത് ദശയുടെ മുഖത്ത് പടിഞ്ഞ വെള്ളത്തിനെ രുദ്രൻ തന്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. ദശ ചെറു ചിണുങ്ങളോടെ കണ്ണുകളടച്ചു. ദശയുടെ വിറയ്ക്കുന്ന ചുണ്ടിനെ രുദ്രൻ ആവേശത്തോടെ സ്വന്തമാക്കി. ഏറെ നേരം അവൻ തന്റെ ചുണ്ടുകൊണ്ട് അവളുടെ ചുണ്ടിൽ കുസൃതി കാണിച്ചു. മെല്ലെ രുദ്രൻ അവളെ അവനിൽ നിന്ന് അടർത്തി മാറ്റി. രുദ്രൻ ദശയെ തന്റെ കരവലയത്തിൽ പൊക്കിയെടുത്തു. തണുത്തുറഞ്ഞ താമരപ്പൂവിനെ പോലെ ദശ അവന്റെ കരവലയത്തിലായിരുന്നു. രുദ്രൻ മെല്ലെ അവളെ കൊണ്ട് കട്ടിലിൽ കിടത്തി. രുദ്രൻ ദശയെ അടിയോടി നോക്കി. നനഞ്ഞൊട്ടിയ ശരീരം, സാരിയുടെ ഇടയിലൂടെ തെളിയുന്ന അവളുടെ ഭംഗി. രുദ്രൻ മെല്ലെ സാരിത്തുമ്പിനെ അവളുടെ മാറിടത്തിൽ നിന്ന് അടർത്തി മാറ്റി. തുളുമ്പി നിറകുടമായി നിൽക്കുന്ന അവളുടെ മാറിടം. അവന്റെ ചുണ്ട് അവനറിയാതെ അവളുടെ മാറിടത്തിൽ പടർന്നു കയറി. അവൻ ചുംബനം കൊണ്ട് അവളെ നിറച്ചു. മൊഴികളിൽ പറയുവാനേറെ വാക്കുകളുണ്ടായിരുന്നു ചുംബനം കൊണ്ട് നിന്നെ ഞാൻ പൊതിഞ്ഞു. പ്രണയത്തിലപ്പുറം കാമജ്വാല കത്തിപ്പടരുമ്പോൾ നിൻമേനിയിൽ സർപ്പമായി ഞാൻ ഇഴഞ്ഞു. ശാന്തമായിരുന്ന എൻ്റെ ഹൃദയത്തിനുള്ളിൽ പ്രണയം പതിച്ചു നീ. എങ്കിലും നിൻ കണ്ണുകളിൽ കാമം തിളങ്ങുന്നത് കാണുന്നു പെണ്ണി. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൂമ്പിയടഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചു. സീമന്തരേഖയിൽ പതിഞ്ഞ സിന്ദൂരം വേർപ്പുത്തുള്ളിയിൽ പടർന്ന് ചുവപ്പാകുമ്പോൾ, പെണ്ണി, നീ കാത്തു സൂക്ഷിച്ച നിന്റെ പവിത്രത നീ എനിക്ക് നൽകാൻ പോകുന്നു എന്നതാണ് ഈ ചുവപ്പിൻ്റെ അർത്ഥം. അവൻ അവളുടെ ഒട്ടിപ്പതിഞ്ഞ തുണിനെ അവളിൽ നിന്ന് അടർത്തി മാറ്റി. ദശയുടെ ദേഹത്തിൽ അവൻ്റെ ചുണ്ടുകൾ പാറി നടന്നു. പ്രണയവും കാമവും കലർന്ന അനുഭൂതിയിലായിരുന്നു ദശ. പെണ്ണെ ദച്ചു, ആവേശത്തോടെ അവളുടെ മുഖത്തിൻ്റെ അടുത്ത് അവൻ്റെ മുഖം കൊണ്ടൊന്ന് രുദ്രൻ മെല്ലെ വിളിച്ചു.
ദശ മൂളി. എടുത്തോട്ടെ, നിന്നെ എൻ്റെ മാത്രമാക്കിക്കോട്ടെ? രുദ്രൻ ദശയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ദച്ചു ഈ അസുരൻ്റെ ആത്മാവിൽ അലിഞ്ഞവളാ. എൻ്റെ പവിത്രത പൂർണ്ണമാകുന്ന നിമിഷം. നാണത്തോടെ ദശ പറഞ്ഞതും ചിരിയോടെ അവളിൽ പ്രണയത്തോടെ രുദ്രൻ ആഴ്ന്നിറങ്ങി. ദശ ചെറു നോവോടെ അവൻ്റെ മാത്രം പെണ്ണായി മാറി. അവനും അവൾക്ക് ചെറു നോവ് സമ്മാനിച്ചുകൊണ്ട് തൻ്റെ പാതിയെ അവൻ്റെ മാത്രം പെണ്ണാക്കി. കാമടങ്ങി ദശ തൻ്റെ പൂർണ്ണ നഗ്നതയെ കണ്ട് നാണത്തോടെ വേർപൊട്ടിയ രോമം നിറഞ്ഞ തൻ്റെ മാറിൻ്റെ മാറിൽ മുഖം മറച്ചു. എന്താടി? രുദ്രൻ ദശയുടെ തലയിൽ ചുംബനം കൊടുത്തോണ്ട് ചോദിച്ചു. പ്രണയത്തോടെ അവൾ അവൻ്റെ നെഞ്ചിൽ പതിച്ച ആ ശിവരൂപത്തിൽ ചുംബനം കൊടുത്തു. ദച്ചു, കടന്നുപോയ കാലങ്ങൾ ഓർത്തു നോക്കുമ്പോൾ എവിടേക്കോ ഒരു വിങ്ങൽ. രുദ്രൻ പറഞ്ഞു. അതൊക്കെ കടന്ന കാലമല്ലയോ? ഇനി വരാൻ പോകുന്ന കാലം ഓർക്കുക, പഴയത് മറക്കുക, പുതിയത് മാത്രം മനസ്സിൽ കയറ്റുക. ചിരിയോടെ ദശ പറഞ്ഞു. നിന്നെ സഹായിച്ചത് ആരാണ്? രുദ്രൻ ദശയുടെ മുഖം ഉയർത്തി ചോദിച്ചു. ഏ, എന്ത് സഹായം? പകപ്പോടെ ദശ ചോദിച്ചു. കോടതിയിൽ എല്ലാ തെളിവുകളും നിരത്തിയത് നീ ഒറ്റയ്ക്കല്ല, നിന്നെ സഹായിക്കാൻ ഒരാളുണ്ടായിരുന്നു. സംശയത്തോടെ രുദ്രൻ ചോദിച്ചു. ഇല്ല, ദശ പറഞ്ഞു. ഉണ്ട്, അതുറപ്പാണ്, രുദ്രൻ തറപ്പിച്ചു പറഞ്ഞു. ശരിയാ, പക്ഷെ ഞാൻ അത് പുറത്തു പറയില്ല, അത് ഏട്ടൻ ചോദിക്കണ്ട, ദശ പറഞ്ഞു. ശരി, ചോദിക്കുന്നില്ല, എന്നേലും പറയാൻ തോന്നുമ്പോൾ പറഞ്ഞാൽ മതി. ചിരിയോടെ രുദ്രൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ആദ്യ രാത്രി ആഘോഷം കഴിഞ്ഞ് രണ്ടുപേരും കൊട്ടാരത്തിലോട്ട് പോയി. എന്താ മക്കളെ, എവിടെ പോയതാ? പേടിയോടെ പുരുഷോത്തമൻ ചോദിച്ചു. അച്ഛാ, കാത്തിരുന്ന ആദ്യ രാത്രിയല്ലയോ, ഒന്ന് കളറാക്കിയതാ, രുദ്രൻ പുരുഷോത്തമനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് കളറാക്കിയോ? ഇടങ്ങളിട്ട് ദശയെ നോക്കിക്കൊണ്ട് പുരുഷോത്തമൻ ചോദിച്ചു. ദശ നാണത്തോടെ ഒന്നും മിണ്ടാതെ ഓടി. രുദ്രനെ ചിരിയോടെ പുരുഷോത്തമൻ നോക്കി. എൻ്റെ മോൻ ഹാപ്പിയാണോ? വാത്സല്യത്തോടെ പുരുഷോത്തമൻ ചോദിച്ചു. അമ്മ, ഇടർച്ചയോടെ രുദ്രൻ പറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് പുരുഷോത്തമൻ കണ്ടു. പുരുഷോത്തമൻ നെടുവേർപ്പിട്ടു. അമ്മയെ കൊന്നവരെ എനിക്ക് കൊല്ലാൻ പറ്റിയില്ലല്ലോ, എൻ്റെ കൈകൾ കൊണ്ട് കൊല്ലണം, എന്നാലേ എൻ്റെ ദേഷ്യം അടങ്ങൂ, രുദ്രൻ എരിയുന്ന കണ്ണോടെ പറഞ്ഞു.
മോനി, പേടിയോടെ പുരുഷോത്തമൻ വിളിച്ചു. അവർ പുറത്തിറങ്ങാൻ ഞാൻ കാത്തിരിക്കുന്നു, രുദ്രൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. ദശ പൂജാമുറിയിൽ പോയി തൊഴുത് നിറഞ്ഞ മനസ്സോടെ അടുക്കളയിൽ കയറി എല്ലാവർക്കും വേണ്ടി പാചകം ചെയ്തു. ആ സമയം അച്ഛാ, ഗൗതം വിളിക്കുന്നത് കേട്ടു. പുരുഷോത്തമൻ നിവർന്നു നോക്കി. മോനി ഗൗതം. പുരുഷോത്തമൻ ചിരിയോടെ എഴുന്നേറ്റ് അവൻ്റെ അടുത്ത് പോയി അവനെ ആലിംഗനം ചെയ്തു. ദേവനന്ദ ചിരിയോടെ നോക്കിയിരുന്നു. ഞാൻ ഒട്ടും കരുതിയില്ല നീ ഇങ്ങോട്ട് വരുമെന്ന്, പുരുഷോത്തമൻ ചോദിച്ചു. ഏട്ടൻ വിളിച്ചു, അതാണ് ഞങ്ങൾ, ഗൗതം സന്തോഷത്തോടെ പറഞ്ഞു നിർത്തി. അവനോ? പുരുഷോത്തമൻ അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, ഞാൻ തന്നെ വരാൻ പറഞ്ഞത്, സ്റ്റെപ്പിൽ നിന്നിറങ്ങിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. സ്നേഹത്തോടെ രുദ്രൻ ഗൗതമനെ വാരിപ്പുണർന്നു. നിനക്ക് ഈ കൊട്ടാരത്തിൽ എല്ലാ അവകാശവും അധികാരവുമുണ്ട്. നീ എൻ്റെ സഹോദരൻ തന്നെയാണ്, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. ഗൗതം ഒന്നും മിണ്ടാതെ ചിരിയോടെ അവനെ നോക്കി. ഏറെ കാലത്തിന് ശേഷം നരസിംഹ കൊട്ടാരം സന്തോഷം കൊണ്ട് നിറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് കഴിക്കായിരുന്നു. ഏട്ടത്തിയമ്മ പ്രാക്ടീസ് തുടരുന്നില്ലേ? ഗൗതം കഴിച്ചോണ്ട് ചോദിച്ചു. തുടരണം, ഇനി നിർത്താൻ പറ്റുമോ? ചിരിയോടെ ദശ പറഞ്ഞു. എന്നിട്ട് വേണം എനിക്കൊന്ന് അടിപിടിയൊക്കെ ഉണ്ടാക്കാൻ. കെട്ടിയോൾ വക്കീൽ എന്തായാലും എന്നെ പുറത്തെടുക്കും അല്ലേ വക്കീലേ? കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. അയ്യടാ എൻ്റെ മോനെ, ഇങ്ങനെ I P S സെലക്ഷന് വിടാൻ പോണു, അപ്പോഴാ, ദശ പറഞ്ഞു. എൻ്റെ പട്ടി പോവും, രുദ്രൻ ചാടിക്കയറി പറഞ്ഞു. പട്ടി പോവില്ല, രുദ്രൻ പോവും, ദശ തറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ ഈ ബിസിനസ്സൊക്കെ? സംശയത്തോടെ രുദ്രൻ ചോദിച്ചു. അതൊക്കെ ഗൗതം സാർ, അച്ഛൻ, ഞാനൊക്കെയുണ്ട്. നിങ്ങൾ പോയി സെലക്ട് ആയാൽ മാത്രം മതി, ദശ തറപ്പിച്ചു പറഞ്ഞു. ഞാൻ പോയില്ലെങ്കിലോ? രുദ്രൻ ദശയെ നോക്കി ചോദിച്ചു. നിന്ന് കത്തും, ദേഷ്യത്തിൽ ദശ പറഞ്ഞു. മോനി പോ, ശരിയാ. കുറച്ച് ദിവസം കഴിഞ്ഞ് നീ I P S ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നിന്റെ ഈ ഐഡന്റിറ്റി പോലും മാറും. ഇതുവരെ നിനക്ക് വേണ്ടി ജീവിച്ചു, ഇനിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ജീവിക്ക്, പുരുഷോത്തമൻ പറഞ്ഞു. ശരി, ഞാൻ പോവാം, നിങ്ങളുടെ ഇഷ്ടം എന്തോ അതായിക്കോട്ടെ, രുദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. മോളെ നന്നായി, അവന് ഈ ഒരു സ്ഥാനം കൊടുത്താൽ അവൻ ഒരിക്കലും നിയമം കയ്യിലെടുക്കില്ല, പുരുഷോത്തമൻ സന്തോഷത്തോടെ പറഞ്ഞു.
രാത്രി രുദ്രന്റെ വേർപ്പൊടിഞ്ഞ മാറിൽ ക്ഷീണത്തോടെ കിടക്കുന്ന ദശ പ്രണയത്തോടെ അവനിൽ ചേർന്ന് കിടന്നു. എന്താ ഏട്ടാ, എന്താണ് ഒരാലോചന? ദശ ചോദിച്ചു. ഞാൻ പോകണോ? നിന്നെയൊക്കെ വിട്ട് പ്രണയിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ, രുദ്രൻ മെല്ലെ ചോദിച്ചു. പോകണം, എൻ്റെ ഏട്ടൻ രുദ്രദേവ് I P S ആകണം, ചിരിയോടെ ദശ പറഞ്ഞു. പോകാം, നിനക്ക് വേണ്ടി. ഇതുവരെ ജീവിതത്തിന് ഒരർത്ഥമില്ല, ഇനിയെങ്കിലും ജീവിക്കണം, ചിരിയോടെ രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ചു. രുദ്രൻ I P S നേടാൻ വേണ്ടി ഡൽഹിക്ക് യാത്രയായി. അഭിലാഷ് അവനെ കെട്ടിപ്പിടിച്ചു. എടാ ഗൗതം, നോക്കിക്കൊള്ളണം, രുദ്രൻ സ്നേഹത്തോടെ പറഞ്ഞു. നോക്കിക്കൊള്ളാം ഏട്ടാ, ചിരിയോടെ ഗൗതം വാക്കുകൊടുത്തു. പോട്ടെടി, തിരികെ വരും പെട്ടെന്ന് തന്നെ, ദശയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രണയത്തോടെ രുദ്രൻ പറഞ്ഞു. കാത്തിരിക്കും, പ്രണയത്തോടെ ചിരിയോടെ ദശ പറഞ്ഞു. രുദ്രൻ യാത്രയായി. മോളെ, എല്ലാം കലങ്ങിത്തെളിഞ്ഞല്ലോ, നമുക്ക് തറവാട്ടിൽ അമ്പലത്തിൽ പോകണം, പുരുഷോത്തമൻ ചിരിയോടെ പറഞ്ഞു. അതെ അച്ഛാ, എല്ലാവരും ഒന്നുചേർന്നു. ഇനി ഈ വീട്ടിൽ സന്തോഷം മാത്രമാണ്. മോളെ, നളിനി മോളുടെ കല്യാണം അതൊക്കെ മറന്നോ? മറന്നില്ല, ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് അത് നടത്താൻ പറ്റിയില്ല. നമുക്കത് നടത്തണം, ഏട്ടൻ്റെ ആഗ്രഹമല്ലയോ, ദശ പറഞ്ഞു. അതേസമയം കറുത്ത കോട്ടും കറുത്ത തൊപ്പി അണിഞ്ഞ് ഒരു അജ്ഞാതൻ ആർത്ത് വിളിച്ച് ചിരിക്കുന്നു. രുദ്ര, നിന്നെ വിടില്ല. നിന്നെ നിന്റെ കുടുംബത്തിനെ കൊന്നു കുഴിച്ചു മൂടാൻ ഞാൻ വരുന്നു. നിന്റെ മുന്നിൽ നേർക്കുനേർ. അവൻ സിഗരറ്റ് പുക വിട്ടുകൊണ്ട് പറഞ്ഞു. അസുരൻ മറ്റൊരു രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നു. യഥാർത്ഥ വില്ലനും അസുരനും ഏറ്റുമുട്ടാൻ പോകുന്നു. അസുരന്റെ അടുത്ത പുതു അവതാരത്തിനായി കാത്തിരിക്കാം. കഥ അവസാനിക്കുന്നില്ല, ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.